ഇന്നത്തെ വീഡിയോയിൽ ഞാനെടുത്ത മീനും എൻ്റെ കച്ചവടവും ഒന്ന് കാണാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം. പൊന്നാനി ഹാർബറാണ് കേട്ടോ. ഇപ്പോൾ വള്ളക്കാരെ മത്തി വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ഫൈബർ മാത്രമാണ് ഈ വന്നേക്കണത് കേട്ടോ. ഒരു ഇടത്തരം മത്തികളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആദ്യം ആദ്യം വന്ന വന്നതൊക്കെ ഒരു ആറായിരം ആറായിരത്തി അഞ്ഞൂറിനൊക്കെയാണ് പോയിരുന്നത്. ഇപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറായിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത മത്തിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഇവിടെ ഈ കാണുന്നത്. മൊത്തത്തിൽ മീൻ കുറവായ കാരണം നല്ല നല്ല വിളിയാണ് നടക്കുന്നത് കേട്ടോ. ബോട്ടുകാർക്കൊക്കെ തീരെ മോശമായിരുന്നു ഇന്ന്. അപ്പോൾ വള്ളക്കാരെ മത്തി വന്നപ്പോൾ ഉള്ള തിരക്കാണ്. ആകെ ഒന്ന് രണ്ട് ഫൈബറിലെ മത്തിയുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട്. അത് കാരണം വില കൂടുതലാണ് ഇപ്പോൾ നിൽക്കണത്. ഇപ്പോൾ പോണത് അഞ്ച് അഞ്ഞൂറിന് കേട്ടോ. അപ്പം നമ്മൾ ഈ തിരക്കും തിക്കും തിരക്കിന്നൊക്കെയാണ് ഇപ്പോൾ ഈ മീൻ മത്തിയൊക്കെ ലൈനിലേക്ക് കൊണ്ടുപോണത്. അവിടെ കൊണ്ട് ചെന്നാലിപ്പോൾ മത്തിയുടെ കഥ എന്താണെന്ന് വെച്ചാൽ എന്താ മീൻ മത്തി. അപ്പോൾ അതോടുകൂടി വേണ്ടാന്ന് പറയുന്ന ആൾക്കാരാണ് ഇപ്പോൾ കൂടുതൽ. മത്തി കൂട്ടി മടുത്തുന്ന്. അവിടേക്കാണ് ഇപ്പോൾ ഈ മത്തി കൊണ്ടുപോകാൻ പോണത് കേട്ടോ. അപ്പോൾ ഒരു കൊട്ട മൂന്നാക്കിയിട്ട് അതിൽ നിന്നൊരു ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതായിട്ടാണ് അപ്പോൾ ഇന്നത്തെ കച്ചവടത്തിന് പോണത് കേട്ടോ. വലിയ മത്തി ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ വില വരുന്ന മത്തികളാണ്. അതൊക്കെ നല്ല കച്ചവടം തന്നെയാണ് ഇപ്പോൾ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട് വലിപ്പമുള്ള മത്തി. ചെറുമത്തിയാണ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നടക്കണത്. പക്ഷെ ഇന്ന് കഥ മാറി മറിഞ്ഞു കേട്ടോ. മത്തി കണ്ടോടുകൂടി ആൾക്കാർ കിലോ നൂറ് ഉറുപ്പ്യ. നല്ല ഒരു ഇടത്തരം മത്തി, കുഞ്ഞൻ മത്തിയല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം വേഗം മേടിച്ച്. നമ്മളൊക്കെ സാധാരണ പോണ ഭാഗങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. അതിന് മുമ്പ് തന്നെ മീൻ ഒരുവിധം കാലിയായിട്ടുണ്ട്. ഇനിയും ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ എത്താനുണ്ട്. അവിടേക്കൊന്നും എത്തില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ മീൻ കഴിയും.
കണ്ടാലാരും മേടിക്കും കേട്ടോ, നല്ല മത്തിയാ. അപ്പോൾ നമ്മൾ സ്ഥിരം പോണ ആ ഭാഗത്തു കൂടെ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. ഒരു മൂന്നാല് വഴി പോകുമ്പോഴത്തേനും മീൻ തീർന്നു ഒന്ന്, അത്രയും കുറവായി. പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ ഇന്ന് വന്ന് പെട്ടു, ഇന്ന് മീൻ കുറവായ കാരണം. അപ്പം ഇനി കുറച്ച് മത്തിയും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഭാഗം ഒന്ന് പോയി കഴിഞ്ഞാൽ അത് ഫിനിഷ് ആവാനുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുവിധം കാലിയായി. അതിൻ്റെ ആ ചോരവെള്ളം നിൽക്കണ കണ്ട, ഒരു തരി ഐസ് അവിടെ നിന്ന് ഇടുന്നതാണ്. അത് നമ്മൾ ഇവിടെ എത്തുമ്പോഴത്തേനും വെള്ളമാവും. കഴിഞ്ഞു തുടങ്ങിയിട്ട മീൻ. അപ്പോൾ ഫുൾ ഫിനിഷിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ എത്താറുള്ള ഭാഗങ്ങളൊന്നും ഇന്ന് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് മുമ്പ് തന്നെ ഇന്ന് മത്തി തീർന്നു. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ എഴുതണം കേട്ടോ. അപ്പം ഇനി പോവാണ്, ഇന്ന് നേരത്തോടെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.